ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് അമുക്കൂരം എന്നുള്ളൊരു ഔഷധ ചെടിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. സന്ധിവാതം, അതുപോലെ ക്ഷയരോഗവും, വാതരക്തം, ഇടുപ്പ് വേദന, ചുമ, പനി, ചർമ്മരോഗങ്ങൾ, ക്ഷതം, ലൈംഗിക ശേഷിക്കുറവ് എന്നീ രോഗങ്ങൾക്കെല്ലാം വളരെ ഉത്തമമായിട്ടുള്ളൊരു പ്രതിവിധിയാണ് അമുക്കൂരം. ഇത് മിക്ക സ്ഥലങ്ങളിലൊക്കെ കൃഷി ചെയ്യുന്ന ഒരു സസ്യമാണ്. 75 മുതൽ 100 സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. ഔഷധ ഗുണങ്ങൾ: അശ്വഗന്ധം നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഇത് കഫവാതങ്ങളെയൊക്കെ ശമിപ്പിക്കുകയും അതുപോലെ ബുദ്ധിക്കും ശക്തി പ്രദാനം ചെയ്യുകയും രക്തം ശുദ്ധീകരിക്കുകയും ക്ഷതം, ക്ഷയം, ചുമ, വായുമുട്ടൽ, ജ്വരം, വിഷം, വ്രണം, ചൊറി എന്നിവയെ ശമിപ്പിക്കുകയുമൊക്കെ ചെയ്യുന്നു. കൂടാതെ ഇത് നിറം വർദ്ധിപ്പിക്കുന്നതാണ്. കിഴങ്ങ് ഔഷധത്തിന് ഉപയോഗിക്കുന്നു. ഈ അമുക്കൂരത്തിൽ തന്നെ ഇതിൻ്റെ ഇലയിൽ തന്നെ വിതനോലൈഡ് എന്ന ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്നും അണുനാശക ശക്തിയുള്ള വിതാഫറൻ എന്ന ഒരു വസ്തു വേർതിരിച്ചെടുക്കുകയാണ്. വേരിൽ നിന്നും മറ്റ് 13 ആൽക്കലോയിഡുകളും വേർതിരിച്ചെടുക്കുന്നു. ഇത് സന്ധിവാതത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അമുക്കൂരത്തിൻ്റെ വേര്, തണ്ട്, കായ്, പൂവ് എന്നിവയിലൂടെ നീരെടുത്ത് കഴിച്ചാൽ സന്ധിവാതമൊക്കെ ശമിക്കുന്നതാണ്. അതുപോലെ ക്ഷയരോഗത്തിന് ആടലോടക കഷായത്തിൻ്റെ കൂടെ അമുക്കൂരത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ക്ഷയരോഗത്തിന് നല്ല ശമനം ലഭിക്കുന്നതൊക്കെയാണ്. അതുപോലെ രക്തവാതത്തിനും അമുക്കൂരം കഷായം വെച്ച് കഴിച്ചാൽ രക്തവാതത്തിനും ശമനം നമുക്ക് ലഭിക്കുന്നതാണ്. ഇടുപ്പ് വേദനയ്ക്ക് അമുക്കൂരത്തിൻ്റെ ചൂർണം പഞ്ചസാര ചേർത്ത് കഴിക്കുന്നത് ഇടുപ്പ് വേദനയ്ക്കൊക്കെ ശമനം നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ചുമയും പനിയുമൊക്കെ വരുമ്പോൾ അമുക്കൂരത്തിൻ്റെ ഇലയും വേരും ചേർത്ത് കഷായം വെച്ച് കുടിച്ചാൽ പനിയും ചുമയൊക്കെ ശമിക്കുന്നതാണ്. ചർമ്മരോഗങ്ങളുണ്ടാകുമ്പോൾ അമുക്കൂരത്തിൻ്റെ ഇല അരച്ച് ചർമ്മരോഗം ബാധിച്ച ഭാഗത്ത് പുരട്ടുകയാണെങ്കിൽ നല്ല ശമനം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ക്ഷതമൊക്കെ ഉണ്ടാകുമ്പോൾ അമുക്കൂരത്തിൻ്റെ വേര് ചതച്ചരച്ച് ക്ഷതമേറ്റ ഭാഗത്ത് പുരട്ടുകയാണെങ്കിൽ നല്ല ശമനം നമുക്ക് ലഭിക്കുന്നതാണ്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് അമുക്കൂരത്തിൻ്റെ വേരിൻ്റെ പൊടി പാലിൽ ചേർത്ത് കഴിച്ചാൽ ലൈംഗിക ശേഷിയൊക്കെ നല്ലവണ്ണം വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു പ്രതിവിധിയാണ് അമുക്കൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അറിവ് ഇഷ്ടമായ ദയവായി മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.